അസ്സലാമു അലൈക്കും. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ മനഅന്നാസ അൻ യുഅ്മിനു ഇദ് ജാഅഹുമുൽ ഹുദാ ഇല്ലാ അൻ ഖാലു അബഅസല്ലാഹു ബശറൻ റസൂല. സഹോദരങ്ങളെ, സൂറ ഇസ്രായിലെ തൊണ്ണൂറ്റിനാലാമത്തെ വചനം. ഒരു മനുഷ്യൻ എഞ്ചിനീയർ ആവണം, അല്ലെങ്കിൽ ഡോക്ടർ ആവണം, I T വിദഗ്ധനാവണം എന്ന് ലക്ഷ്യം വെച്ചാൽ എവിടെയാണ് അതിന് പഠിക്കേണ്ടത്, ഏത് കോഴ്സാണ് തിരഞ്ഞെടുക്കേണ്ടത് എന്നൊക്കെ എല്ലാവർക്കും അറിയാം. എന്നാൽ ഒരാൾ നബിയാവണമെങ്കിൽ അതിനെന്താ വേണ്ടത്, എന്ത് സ്ഥാപനത്തിലാണ് അതിൽ പഠിക്കേണ്ടത്? നമുക്കൊക്കെ അറിയാം, അള്ളാഹു അഅലമു ഹൈസു യജ്അലു റിസാലത്തോ. ഏതെങ്കിലും കലാലയം നൽകുന്ന പട്ടമല്ല നുബുവത്ത് എന്നത്. അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നവർക്ക് നൽകുന്ന അനുഗ്രഹീതമായൊരു പദവിയാണ് നുബുവത്ത് എന്നുള്ളത്. ഒരു നബിയായി കഴിഞ്ഞാൽ, ഒരാളെ അള്ളാഹു നബിയായി തെരഞ്ഞെടുത്താൽ നമുക്ക് അയാളിലുള്ള മാതൃക അയാളുടെ മുടിയോ അയാൾ ഉപയോഗിച്ച പാത്രങ്ങളോ അയാൾ ധരിച്ച വസ്ത്രങ്ങളോ അതൊന്നുമല്ല നമുക്ക് മാതൃകയായിട്ടുള്ളത്. കാരണം റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഏൽപ്പിച്ചൊരു കാര്യം, തറക്തു ഫീക്കും അംറൈൻ ലൻ തളില്ലു മാ തമസക്തും ബിഹിമാ എന്നാണ്. രണ്ട് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് വിട്ടേച്ച് പോകുന്നത്. ആ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ മുറുകെ പിടിച്ചാൽ ലൻ തളില്ലു, നിങ്ങൾ വഴി തെറ്റിപ്പോവുകയില്ല. അത് കിതാബല്ലാ, അള്ളാഹുവിൻ്റെ ഗ്രന്ഥവും ഈ നബിയുടെ ചര്യയുമാണ്. അത് ഇല്ലാതെ പോയി കഴിഞ്ഞാൽ മനുഷ്യനും ജന്തുക്കളാവും. സാംസ്കാരികമായി മനുഷ്യനെ ഉയർത്തുന്നത് അവൻ്റെ ജീവിത വീക്ഷണമാണ്. അത് സെറ്റ് ചെയ്യുന്നത് വിശുദ്ധ ഖുർആനിൻ്റെ അധ്യാപനങ്ങളുമാണ്. അത് പഠിപ്പിച്ചു തരാൻ വേണ്ടി, നമുക്ക് എത്തിച്ചു തരാൻ വേണ്ടിയാണ് അള്ളാഹു അമ്പിയാക്കളെ പറഞ്ഞയക്കുന്നത്. അവര് അവരുപയോഗിച്ച പാത്രം, അവരുടെ മുടി, അല്ലെങ്കിൽ അവർ ധരിച്ച വസ്ത്രം, ഇതൊക്കെ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഹിദായത്തുമായോ നമ്മുടെ പരലോക മോക്ഷവുമായോ ബന്ധപ്പെട്ട് നിൽക്കുന്ന വിഷയമല്ല. കാരണം ഒന്ന്, അതൊന്നും ഇന്ന് നമുക്ക് കിട്ടാൻ ഒരു സാധ്യതയില്ലാത്തതാണ്. രണ്ട്, നബിയുടെ കാലത്ത് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത്തരം സംഗതികളെ കാണിച്ചുകൊണ്ടല്ല ഇസ്ലാമിലേക്ക് ആളുകളെ ക്ഷണിച്ചത്. ക്ഷണിച്ചാൽ അവർക്കൊട്ട് വരാനും താല്പര്യം ഉണ്ടാവില്ല. കാരണം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശന്ന് ഉറക്കം വരാതെ അങ്ങാടിയിലേക്ക് ഇറങ്ങുകയാണ്. അപ്പോഴുണ്ട് അബൂബക്കർ സിദ്ദീഖിനെ പോലെ ഉമറിനെ പോലുള്ള മഹാരഥന്മാരായ സഹാബികളും വിശപ്പ് സഹിക്കാൻ കഴിയാഞ്ഞിട്ട് പുറത്തിറങ്ങിയിരിക്കും. റസൂലുള്ള അവരെ കണ്ടപ്പോൾ ചോദിച്ചു, മാ അഖ്റജകുമാ, എന്തേ ഈ നേരത്തെ നിങ്ങൾ രണ്ടാളും പുറത്തിറങ്ങിയത്? അവർ പറഞ്ഞു, നബി വിശന്നിട്ട് ഉറക്കം വരുന്നില്ല, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ആയിട്ട് കിട്ടുമോ, എന്തെങ്കിലും പശി അടക്കാൻ എന്തെങ്കിലും കിട്ടുമോ നിങ്ങൾക്ക് ഇറങ്ങിയതാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും പറഞ്ഞു, ഞാനും ഇറങ്ങിയത് നിങ്ങൾ ഇറങ്ങിയ വിഷയത്തിൽ തന്നെയാണ്. വിശപ്പ് കൊണ്ടാണ് ഉറക്കം വരാതെ പുറത്തേക്കിറങ്ങിയത്. നബിൻ്റെ തലയിൽ നിറച്ചും മുടിയുണ്ട്, അപ്പോഴും ശരീരത്തിലൊക്കെ മുടിയുണ്ട്. ഈ മുടി ഉണ്ടായിട്ട് നബിക്ക് വിശപ്പ് മാറ്റാൻ ഈ മുടി ഉപകരിച്ചില്ല. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, മാസങ്ങൾ ചന്ദ്രന്റെ ഉദയാസ്തമയങ്ങൾ ഞങ്ങൾ കണ്ടിട്ടുണ്ട് വീട്ടിൽ പുക പൊന്താതെ എന്ന്. എന്ന് പറഞ്ഞാൽ രണ്ടും മൂന്നും മാസം കാരക്കയും വെള്ളവും കുടിച്ച് ഞങ്ങൾ ജീവിച്ചിട്ടുണ്ട്. അത്ര പട്ടിണിയിലായിരുന്നു ഞങ്ങൾ എന്ന് പറയുമ്പോഴും നബിൻ്റെ ശരീരത്തിൽ ഈ മുടിയൊക്കെ ഉണ്ട്. ഈ മുടി കൊണ്ട് വെള്ളം കുടിച്ചാലോ ഈ മുടി കയ്യിൽ വെച്ചാലോ ഐശ്വര്യവും ബർക്കത്തും വരുമെങ്കിൽ, അതുകൊണ്ട് പട്ടിണി മാറുമെങ്കിൽ ആദ്യം മാറേണ്ടത് നബിൻ്റെ പട്ടിണിയാണല്ലോ. നബി പട്ടിണി കൊണ്ട് അങ്ങാടിയിലേക്ക് ഇറങ്ങേണ്ട ഒരു ഗതി വരുമോ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനസ് റളിയല്ലാഹു അൻഹു ആണ് പറയുന്നത്, സക്കത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ ഫറസിൻ, ഒരു കുതിരപ്പുറത്തുനിന്ന് വീണു നബി.
കുതിരപ്പുറത്ത് വീണിട്ട് കാലിന് ചതവ് വന്നിട്ട് ഇരുന്ന് നമസ്കരിക്കുക. അപ്പോൾ സഹാബികൾ പറയാ, ഫഹളറത്തി സലാ, നിസ്കാരത്തിന്റെ സമയമായി. ഫസല്ല ഖായിദൻ, നബി ഇരുന്നാ നിസ്കരിക്കണത്. കാരണം നിൽക്കാൻ കഴിയാത്തത് കൊണ്ട്, വേദന കൊണ്ട്, കുതിരപ്പുറത്ത് വീണ പരിക്ക് കൊണ്ട് ഇരുന്ന് നിസ്കരിക്കുകയാണ്. അപ്പോഴും നബിന്റെ തലയിൽ ഈ മുടിയൊക്കെ ഉണ്ട്. ഈ മുടി മുഴുവൻ ഉണ്ടായിട്ടും ഒരു കുതിരപ്പുറത്ത് വീഴാനുള്ള അപകടം തടയാൻ ഈ മുടിക്ക് ബർക്കത്തില്ല. കാരണം നബി വീണു, ഇരുന്ന് നമസ്കരിക്കുന്ന ഒരവസ്ഥ ഉണ്ടായി എന്നർത്ഥം. മുഅ്ത യുദ്ധ സമയത്ത് യുദ്ധത്തിന് റസൂലുള്ള സൈന്യത്തെ പറഞ്ഞയക്കുമ്പോഴേ റസൂലുള്ള പറഞ്ഞു, ഹുദൈഫ റളിയല്ലാഹു അൻഹുവിനെ അതുപോലെ തന്നെ സെയ്ദ് ബിൻ ഹാരിസയെയും ജാഫർ ബിൻ അബി താലിബിനെയും റസൂലുള്ള പറയുന്നത് ഇങ്ങനെയാണ്: ഈ സൈന്യം പടയെടുക്കുമ്പോൾ സെയ്ദ് മുസ്ലിങ്ങളുടെ പതാക പിടിച്ച് നേതൃത്വം വഹിക്കണം. ഫൈൻ ഖുത്തില ഉസീബ, രണ്ട് റിവായത്തുണ്ട്. അങ്ങനെ ആ മുഅ്ത യുദ്ധത്തിൽ സെയ്ദ് രക്തസാക്ഷിയായാൽ ജാഫർ ബിൻ അബി താലിബ് പതാക പിടിക്കണം. ജാഫർ റളിയല്ലാഹു അൻഹു ആ യുദ്ധത്തിൽ രക്തസാക്ഷിയായാൽ പിന്നെ ഹുദൈഫ റളിയല്ലാഹു അൻഹു മുസ്ലിം നേതൃത്വത്തിലേക്ക് വരണം. ഈ മൂന്നാളുകളും ആ യുദ്ധത്തിൽ രക്തസാക്ഷിയായി. നാലാമതായി ഖാലിദ് വലീദ് പതാകയേന്തി മുസ്ലിങ്ങൾക്ക് വിജയമുണ്ടായി. ഒരു വെള്ളിയാഴ്ച ഖുത്ബ നടത്തുമ്പോഴാണ് അള്ള വിവരം അറിയിക്കുന്നത്. റസൂലുള്ള ഖുത്ബയിൽ സഹാബത്തിനോട് പറഞ്ഞു, ജനങ്ങളെ, നമ്മുടെ നേതാക്കന്മാരായി നമ്മൾ അയച്ചിട്ടുള്ള സെയ്ദും ജാഫർ ബിൻ അബി താലിബും ഹുദൈഫയും മുഅ്ത യുദ്ധത്തിൽ രക്തസാക്ഷികളായിട്ടുണ്ട് കേട്ടോ. സഹാബികൾ അറിയിക്കുകയാണ്, വഹിയിലൂടെ അള്ള അറിയിച്ചു കൊടുത്തത്. ആ വിവരം പറയുമ്പോൾ റസൂലിൻ്റെ കണ്ണിന്ന് ഇങ്ങനെ കണ്ണുനീരൊലിച്ചിട്ട് താടി ഇങ്ങനെ നനഞ്ഞിട്ട് വെള്ളം പുറത്തേക്ക് ഇറ്റുകയാണ്. എന്തുകൊണ്ടാ? ഏതൊരു മനുഷ്യനുണ്ടാവുന്ന സങ്കടം നബിയെയും ബാധിച്ചിട്ടുണ്ട്.
കാരണം ജാഫർ ബിൻ അബി താലിബ് സഹോദരനാണ്, മുലകുടിയിലും സഹോദരനാണ്. ആ സഹോദരനാണ് ഒരു കയ്യിൽ പതാക പിടിച്ച് യുദ്ധം ചെയ്യുമ്പോൾ മറ്റേ കയ്യിൽ വെട്ടി, അപ്പോൾ ആ കയ്യിൽ പതാക പിടിച്ച് അവസാനം രക്തസാക്ഷിയായി വീണു എന്നറിയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരം കഴിഞ്ഞിറങ്ങിയിട്ട് ജാഫർ ബിൻ അബി താലിബിൻ്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അവിടെ ചെന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ അസ്മാ ബിൻതു ഉമൈസ് ഭർത്താവ് യുദ്ധം കഴിഞ്ഞ് വരുമ്പോൾ പലഹാരങ്ങൾ ഉണ്ടാക്കാനുള്ള തിരക്കില. മക്കളെയൊക്കെ കുളിപ്പിച്ച് അണിയിച്ചൊരുക്കി പിതാവിനെ സ്വീകരിക്കാൻ മക്കളെ റെഡിയാക്കി നിർത്തുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെന്ന് ആ കുട്ടികളെങ്ങനെ കണ്ട് കുട്ടികളെങ്ങനെ ചേർത്ത് പിടിച്ചപ്പോൾ റസൂലുള്ള വീണ്ടും കരയാണ്. കരഞ്ഞിട്ട് ഇങ്ങനെ കണ്ണുനീരൊലിക്കുമ്പോൾ അടുക്കളയിൽ പലഹാരം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഭാര്യ കണ്ടിട്ട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അല്ല നിങ്ങൾ ഇപ്പം ഈ നേരത്തെ എന്തിപ്പം ഇങ്ങോട്ട് വന്നത്? ജാഫറിനെ കുറിച്ച് വല്ല വിവരവും നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ? അപ്പോൾ റസൂലുള്ള പറയുന്നുണ്ട്, ഖുത്തില അല്യവും, ഇന്ന് ജാഫർ റളിയല്ലാഹു അൻഹു കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആ കുട്ടികൾ ഓടി വന്നിട്ട് നബിയോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നബിയെ ഇനി ഞങ്ങളെ വാപ്പ ആരാണ്? ഞങ്ങൾക്കിനി ആരാ വാപ്പ? റസൂലുള്ള പറയുന്നുണ്ട്, അന വലിയും ഫിദ്ദുന്യാ വൽ ആഖിറ, നിങ്ങൾക്ക് ദുന്യാവിലും ആഖിറത്തിലും ഇനി നിങ്ങളെ രക്ഷാധികാരി ഞാനാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അപ്പൊ റസൂലുള്ള കര കരച്ചിലുണ്ട്. കാരണം ഏതൊരു മനുഷ്യനും സ്വന്തം ബാക്കിയുള്ള മരിച്ചുപോയ മുപ്പത്തിമൂന്നാമത്തെ വയസ്സിലാണ് ജാഫർ അബി താലിബ് ഈ ലോകത്ത് ഒരു രക്തസാക്ഷിയാവുന്നത്. പിന്നീട് അദ്ദേഹത്തിന്റെ ഭാര്യ അബൂബക്കർ സിദ്ദീഖ് കല്യാണം ചെയ്യുന്നുണ്ട്, അതിനുശേഷം അലി റളിയല്ലാഹു അൻഹു കല്യാണം ചെയ്യുന്നുണ്ട്. അതല്ല എൻ്റെ വിഷയം. ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു സങ്കടകരമായ വാർത്തകൾ ജീവിതത്തിൽ വരുമ്പോൾ അത് കേട്ട് പതറിപ്പോകുന്ന മനസ്സാ റസൂലിന്റെ മനസ്സ്. അപ്പൊ റസൂൽ എന്താണ്? നമ്മളെപ്പോലുള്ളൊരു മനുഷ്യനാണ്. നമ്മളെപ്പോലുള്ള മനുഷ്യനാണ് എന്ന് പറഞ്ഞാൽ എന്താ പ്രത്യേകത? അത് അള്ളാഹ് തന്നെ പറഞ്ഞു, ഇല്ല വഹി യൂഹ, വഹി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി അത് മാത്രോ, മനുഷ്യന്റെ മനസ്സിൽ ഓർമ്മകൾ ഉണ്ടാവുമല്ലോ. ആ ഓർമ്മകൾ റസൂലിനെ കരയിപ്പിച്ച രംഗങ്ങളുണ്ട്. അതൊക്കെ മനുഷ്യന്റെ സ്വഭാവമാണ്. ഒരിക്കല് ഹംസ റളിയല്ലാഹുവിനെ ചാട്ടുളി എറിഞ്ഞ് കൊന്ന മനുഷ്യനാ വാശി. ആ വാശി പിന്നെ മുസ്ലിമായി. മുസ്ലിം ആയതിനു ശേഷവും ഒരിക്കൽ വാശിയോട് റസൂലുള്ള പറയുന്നുണ്ട്, ഗയ്യിബ് വജ്ഹക അന്നിയാ വാശി, എന്റെ വാശി, ഞാൻ മുമ്പ് നിങ്ങോട്ട് വരില്ലേ എൻ്റെ മുന്നിക്ക്, കാരണം നിന്നങ്ങോട്ട് കാണുമ്പോൾ എനിക്കുണ്ടല്ലോ എൻ്റെ ഹംസൻ എങ്ങനെ ഓർമ്മ വരും. ആലോചിച്ച് നോക്കൂ, വാശി മുസ്ലിമായി പിന്നെ അതിന് ഒരുപാട് ത്യാഗമൊക്കെ ചെയ്തിട്ടുണ്ട്. പണ്ട് ഇസ്ലാമിൻ്റെ നെടുന്തൂണായ ഹംസയെ കൊലപ്പെടുത്തിയ വാശി പിന്നെ മുസൈലിമത്തിൽ കദ്ദാബിനെ കൊന്നുകൊണ്ട് ഇസ്ലാമിന് വേണ്ടി ത്യാഗം ചെയ്തൊക്കെ ഉണ്ട്. വാശിന്റെ ഇസ്ലാമിനെ ഒന്നും നബി ചോദ്യം ചെയ്തിട്ടില്ല. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാക്ക്, വാശി എൻ്റെ മുമ്പ് നിന്നാണ് മാറ്, അന്നങ്ങനെ കാണുമ്പോഴുണ്ടല്ലോ എനിക്ക് എൻ്റെ ഹംസ എങ്ങനെ ഓർമ്മ വരും. അതൊരു മനുഷ്യ സഹജായ സംഗതിയാണ്. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു യുദ്ധ തടവുകാരെ പിടിച്ചു വെച്ചപ്പോൾ അതിൽ തൻ്റെ മകളുടെ ഭർത്താവ് സൈനബിൻ്റെ ഭർത്താവ് നബിക്കെതിരെ യുദ്ധത്തിന് വന്ന് തടവുകാരനായി പിടിച്ചു. അപ്പൊ റസൂലുള്ള പറഞ്ഞു, മോചനദ്രവ്യം നൽകി നിങ്ങൾക്കൊക്കെ തിരിച്ചു പോകാം. അപ്പോ സൈനബ് റളിയല്ലാഹുവിനെ കൊടുത്തയച്ചത് തൻ്റെ ഉമ്മ ഖദീജ റളിയല്ലാഹു അൻഹ തൻ്റെ കല്യാണത്തിന്, അഥവാ സൈനബിൻ്റെ കല്യാണത്തിന് തൻ്റെ കഴുത്തിലെ മാലയാണ് മകൾക്ക് ഊരിക്കൊടുത്തത്. ആ ഖദീജയുടെ മാലയാണ് ഭർത്താവിനെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ട് നബിയുടെ അടുത്തേക്ക് മകള് ഊരിക്കൊടുത്തയക്കുന്നത്. ആ മാല കണ്ടപ്പോൾ റസൂലുള്ള വിതുമ്പി കരയുന്നുണ്ട്. എന്തുകൊണ്ടാ വിതുമ്പി കരയുന്നത്? ആ സ്വർണത്തിന്റെ വില കണ്ടിട്ട് വിതുമ്പി കരഞ്ഞല്ല, പോയാ പോയല്ലോ എൻ്റെ മകളതാണല്ലോ എന്നുള്ള ആൾക്കല്ല. ആ കഴിഞ്ഞു പോയ ചിത്രങ്ങൾ ഫ്ലാഷ് ബാക്കായിട്ട് ഖദീജ ഇങ്ങനെ ഓർമ്മ വരികയാണ്. അപ്പൊ അത്തരത്തിൽ പച്ചയായി മനുഷ്യർക്കുണ്ടാകുന്ന അനുഭവങ്ങളൊക്കെ റസൂലുള്ളക്കുണ്ട്. അല്ലാതെ റസൂലുള്ളയുടെ മുടിയുള്ളത് കൊണ്ട് നബിക്കൊരു പ്രശ്നവും ഉണ്ടായില്ല എന്നല്ല. അപ്പൊ നമ്മൾ ചോദിക്കും, പിന്നെ നബിന്റെ മുടി സഹാബികൾ എന്തിനെ വാരിക്കൊണ്ടുപോയത്? നബി ഹജ്ജ് ചെയ്ത് മുടി കളഞ്ഞപ്പോ സഹാബികൾ ആ മുടി വാരിക്കൊണ്ടുപോയല്ലോ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ലോകത്തെ വലിയ മ്യൂസിയങ്ങളിൽ ഗാന്ധിജിയുടെ കണ്ണടയും ഗാന്ധിജി അരയിൽ തൂക്കുന്ന ക്ലോക്കൊക്കെ ഇപ്പോഴും മ്യൂസിയങ്ങളിൽ പ്രദർശനത്തിൽ വെച്ചിട്ടുണ്ട്. എന്തിനാണ്? ആ കണ്ണട കിട്ടിയ, ആ പൊട്ടൻ കണ്ണട, ആ വലിയ കണ്ടില്ല വലിയൊരു കണ്ണട, അത് കിട്ടിയാൽ നമ്മളെ ദുന്യാവും ആഹറും കഴിച്ചിലാവും കരുതിയിട്ടാണോ? അത് കിട്ടിക്കഴിഞ്ഞാൽ ദുന്യാവിലൊരു പ്രശ്നമില്ല എന്ന് കരുതിയിട്ടാണോ? അല്ല, അതൊരു മെമ്മറിയാണ്, ഒരു ചരിത്രമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപയോഗിച്ചൊരു വസ്ത്രം കിട്ടിയാൽ, അത് നബിയുടെ ഒരു മുടി കിട്ടിയാൽ, ഇന്നത്തെ കാലത്ത് നമ്മളൊരു സെൽഫി എടുക്കലാണ്.
ഒരു ഫോട്ടോ എടുക്കും. മൂപ്പര് നമ്മളെ വീട്ടിൽ വന്നു, മൂപ്പരപ്പൊരു ഫോട്ടോ എടുക്കുക. അതിനുമുമ്പ് കയ്യൊപ്പ് വാങ്ങലായിരുന്നു. ഓട്ടോഗ്രാഫിയിലൊക്കെ ഒരു കയ്യൊപ്പ് പതിപ്പിക്കുക, നിങ്ങളൊരു ഒപ്പിട്ട് തരി, നിങ്ങളൊരു ഫോം ഫില്ല് ചെയ്തിരുന്നൊക്കെ പറയുന്നത് എന്തിനാണ്? അത് മനസ്സിൽ കോറിയിടുന്ന ബഹുമാനത്തിൻ്റെ സൂചകമാണ്. എന്നല്ലാതെ ഇസ്ലാമിലേക്ക് ആളുകളെ ക്ഷണിക്കേണ്ടത് നബി കുടിച്ച പാനപാത്രങ്ങൾ കാണിച്ചു കൊടുത്തോ നബിയുടെ മുടി കാണിച്ചു കൊടുത്തോ ഒന്നുമല്ല, അല്ലെങ്കിൽ നബി ധരിച്ച വസ്ത്രങ്ങളും വിരിപ്പും അല്ല. നബിയുടെ വിശുദ്ധമായ ആദർശമുണ്ടല്ലോ, ആ ആദർശങ്ങളെയാണ് നമ്മൾക്ക് കാണിച്ചു കൊടുക്കേണ്ടത്. റസൂലുള്ള വഫാത്താകുന്നതിൻ്റെ മുമ്പ് അതിശക്തമായ പനി, പനിയും ചുമയും. അപ്പോ അബ്ദുല്ലാഹിബ്നു മസൂദ് റളിയല്ലാഹു അൻഹു കാണാൻ ചെന്നപ്പോൾ അതിശക്തമായ പനിയും ചുമയാണ്. അപ്പൊ പറഞ്ഞു, നബിയെ നന്നായി ചുമക്കുണ്ടല്ലോ നിങ്ങക്ക്, എന്തോരം ചുമയാണ് നിങ്ങൾ ചുമക്കണത്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്നി ഉഅക്കു കമാ യുഅക്കു റജുലാനി മിൻകും, നിങ്ങളെ കൂട്ടത്തിലെ രണ്ടാളുകൾക്കുള്ള ചുമ എനിക്കുണ്ട്, അത്രയും വലിയ ചുമയാണ്. അപ്പോ അബ്ദുല്ലാഹി മസൂദ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, അന്നലക്ക അജ്റൈൻ, അതിന് നിങ്ങൾക്ക് രണ്ട് കൂലിയും കിട്ടൂല നബിയെ? ആ കൂലി രണ്ടെണ്ണം കിട്ടും. നിങ്ങളാലോചിച്ച് നോക്കൂ, അപ്പോഴും നബിൻ്റെ തലയിൽ ഈ മുടി നിറച്ചുണ്ട്. ആ മുടി ഉണ്ടായപ്പോൾ രോഗത്തിൽ നിന്ന് പ്രതിരോധം സൃഷ്ടിക്കാൻ ഈ മുടിക്ക് കഴിഞ്ഞിട്ടില്ല. നബി ജീവിച്ചിരിക്കുമ്പോൾ അപകടത്തിലെ വീഴ്ചക്ക് പരിഹാരമാകാനോ ദാരിദ്ര്യത്തിന് പരിഹാരമാവാനോ രോഗം വരാതെ മുൻകരുതലെടുക്കാനോ ദുഃഖമില്ലാത്തൊരു ജീവിതം സംജാതമാകാനോ നബിയുടെ മുടിയെക്കൊണ്ട് നബിക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് നമ്മൾ പഠിക്കുമ്പോൾ ആ മുടി തന്നെയാണെങ്കിൽ പോലും നമുക്കും അത് പര്യാപ്തമല്ല എന്ന് വിശ്വസിക്കാൻ വലിയ ചിന്തയൊന്നും വേണ്ടതില്ല. ഖുർആനും ഹദീസും ഒരാവർത്തി വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ കാര്യം ബോധ്യമാകും. അതാണ് ഞാൻ ഓതി വെച്ച ആയത്തിന്റെ ചുരുക്കം. ഇതാണ് റസൂലുള്ളാഹി അള്ളാഹ് പറയാണ്, വമാ മനാ നാസ അൻ യുഅ്മിനു, ജനങ്ങൾ വിശ്വസിക്കാതിരിക്കാൻ അവരെ തടഞ്ഞത് ഇത് ജാഅഹുമുൽ ഹുദ, സന്മാർഗവുമായി നബി അവരിലേക്ക് വന്നപ്പോ ഇല്ലാൻ ഖാലു, അവരിങ്ങനെ പറഞ്ഞതാണ്, അബഅസല്ലാഹു ബശറൻ റസൂല, അള്ളാഹു ഒരു മനുഷ്യനെയാണോ റസൂലായി അയച്ചത്? അപ്പൊ ഒരു മനുഷ്യനായതുകൊണ്ടാണ് അക്കാലത്ത് ആളുകൾ വിശ്വസിക്കാതെ മാറി നിന്നത് എന്ന് അള്ളാഹ് പറയുന്നു. ഇപ്പോഴും ഒരു മനുഷ്യനാണെങ്കിൽ പോരാ, ഒരു അതിമാനുഷ്യനായി മാറേണ്ടതുണ്ട് എന്ന വിശ്വാസം കടന്നു വരുമ്പോൾ അത് ഇസ്ലാമിൻ്റെ പുറത്തേക്ക് പോവാനാണ് അവസ്ഥ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് പടച്ച റബ്ബ്. ദീനിൻ്റെ അടിസ്ഥാന ആശയങ്ങൾ ഉൾക്കൊണ്ട് ദീനെ ഉൾക്കൊണ്ട് മുന്നോട്ട് ജീവിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.